വാവരും അയ്യപ്പനും തമ്മിൽ അടുത്ത സുഹൃത്തുക്കളായിരുന്നു, ഏറ്റവും അടുത്ത സുഹൃത്തുക്കളായിരുന്നു. അതുകൊണ്ടാണല്ലോ അയ്യപ്പൻ 18-ാം പടിക്ക് താഴെ വാവരെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്.
വേണ്ടിയാണോ
വർഗീയ ലഹള ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഈ സംഘപരിവാറും RSSും എല്ലാം കൂടെ കൂടി നടത്തുന്ന ഒരു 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 പ്രകടനം, പ്രകടനമല്ല, ഒരു പ്രഹസനമായിരുന്നു.
പ്രഹസനം?
പന്തളം കൊട്ടാരത്തിലെ ഒരു സാധാരണ അംഗമെന്ന നിലയിൽ എനിക്ക് പന്തളത്ത് നടന്ന ഈ അയ്യപ്പ സംഗമമെന്നും പറഞ്ഞുകൊണ്ട് നടന്ന ഇതിനോട് എനിക്ക് തീരെ യോജിക്കാനും അതുപോലെ തന്നെ ഈ മതസ്പർദ്ധ വളർത്താൻ വേണ്ടിയിട്ട് ഇവിടെ കാണിച്ച ഈ കോക്കാമ്പിച്ചി സഹിക്കാൻ വയ്യാത്തതുകൊണ്ടുമാണ് ഞാൻ ഈ പരാതി കൊടുത്തത്.
വാവര് ഒരു തീവ്രവാദിയാണെന്നൊക്കെയാണ് പറഞ്ഞത്. ഇതൊക്കെ ശരിക്കും സ്പർദ്ധയല്ലേ?
വാവരും അയ്യപ്പനും തമ്മിൽ അടുത്ത സുഹൃത്തുക്കളായിരുന്നു, ഏറ്റവും അടുത്ത സുഹൃത്തുക്കളായിരുന്നു. അതുകൊണ്ടാണല്ലോ അയ്യപ്പൻ 18-ാം പടിക്ക് താഴെ വാവരെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അയ്യപ്പൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്നു വാവർ.
അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇങ്ങനെ പ്രസംഗിക്കുന്ന തീർത്തും ഒരു വർഗീയത ലഹള ഉണ്ടാക്കാൻ വേണ്ടിയാണോ
വർഗീയ ലഹള ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഈ സംഘപരിവാറും RSSും എല്ലാം കൂടെ കൂടി നടത്തുന്ന ഒരു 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 പ്രകടനം, പ്രകടനമല്ല, ഒരു പ്രഹസനമായിരുന്നു.
പ്രഹസനം? എന്തായാലും ഇത് പോലീസ് പരാതി നിയമപരമായി മുമ്പോട്ട് നീങ്ങും അല്ലേ?
എനിക്ക് സഹിക്കാൻ വയ്യാത്തതുകൊണ്ടാണ് അങ്ങനെ ഒരവസ്ഥ. ഈ കൊട്ടാരവും പിന്നെ അയ്യപ്പനും വാവരും അല്ലെ മുസ്ലിം ഇവരുമായിട്ട് യാതൊരു പിന്നെ
പ്രശ്നം നിലവിൽ.
പ്രശ്നവും നിലവിലില്ല. അങ്ങനെയുള്ളപ്പോൾ പിന്നെ നമ്മളെന്തോ ഇതിനെ ഇതൊക്കെ കാണിക്കുമ്പോൾ നമുക്ക് എനിക്കാണെങ്കിൽ അതിലേറെ പ്രയാസം തോന്നിയത് കൊണ്ട് പന്തളത്ത് കൊട്ടാരത്തിലെ ഒരു അംഗമെന്ന നിലയിൽ ഞാനത് പ്രതികരിച്ചതാണ്. ഇങ്ങനെ പ്രതികരിച്ച കേസ് കൊടുത്ത്. എല്ലാ വർഷവും വൃശ്ചിക മാസം വരുമ്പോൾ ഇവിടെ ശരണം വിളിയുണ്ട്. ഈ ശരണം വിളിയിൽ ഓരോ ക്ഷേത്രങ്ങളെക്കുറിച്ചും ഓരോ ഇതിനെക്കുറിച്ചും ഇങ്ങനെ ശരണം വിളിയിലുണ്ട്. അങ്ങനെ വരുമ്പോൾ ഈ 18-ാം പടിക്ക് താഴെ വാവരെ വന്നിച്ചതിന് ശേഷമാണ് വാവര് സ്വാമി ശരണമൻ്റയ്യപ്പ എന്ന് പറഞ്ഞതിന് ശേഷമാണ് ഒന്നാം തൃപ്പടി ശരണമൻ്റയ്യപ്പ രണ്ട് ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പോകുന്നത്. അതൊക്കെ ഈ കഴിഞ്ഞ പിന്നെ സീസൺ മുതൽ, കഴിഞ്ഞ ശബരിമല സീസൺ മുതൽ ഇവിടെ ഈ ശരണം വിളികളിലൊക്കെ വാവരെ ഒഴിവാക്കി.
അങ്ങനെ സംഭവിക്കും.
അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട്. എല്ലാ ശരണം വിളികളിലും വാവര് സ്വാമിയെ വേണ്ട. വാവര് സ്വാമി പണ്ട് നമ്മളെല്ലാം ശരണം വിളിച്ചുകൊണ്ട് ഞാനും എൻ്റെ കൊച്ചുനാളിൽ പിന്നെ അമ്പലത്തിൽ പോകുമ്പോഴൊക്കെ കെട്ട് നിറയ്ക്കുമ്പോഴൊക്കെ എല്ലാവരും വാവര് സ്വാമി ശരണമെൻ്റെ അയ്യപ്പ അങ്ങനെ എല്ലാ ദൈവങ്ങളെക്കുറിച്ചും ഞാൻ പറഞ്ഞാണ് കെട്ട് നിറയ്ക്കുന്നത്. ഇപ്രാവശ്യം മുതൽ, കഴിഞ്ഞ തവണ മുതൽ വാവര് സ്വാമിയെ ഒഴിവാക്കി.
അപ്പൊ അതൊരു ഒരു
അതൊരു വർഗീയ ഇതായിട്ട്
ആസൂത്രിതമാണ് ഇത്തരം
ആസൂത്രിതമായിട്ട് വാവര് ഇവിടുത്തെ മതസ്പർധ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉള്ളൊരു ശ്രമം.
ഇന്നലെ നടത്തിയ ഈ സ്വാമിയുടെ പ്രസംഗം യാദൃശ്യവശമല്ല, അതൊരു ആസൂത്രിതം കൂടി.
സ്വാമി എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു സ്വാമിമാരും അങ്ങനെ പ്രസംഗിക്കാൻ പാടില്ല.